ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇൻട്രോ ഒക്കെ പറയുന്നത്, ഒന്ന് പറഞ്ഞു നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ പറയണത് ഞങ്ങൾ ഒരു സ്കൂളൊക്കെ തുറക്കാറായില്ലോ, അപ്പോൾ ഒരു back to school shopping video ആണ്. അപ്പോൾ എന്തൊക്കെ മേടിക്കാനുണ്ട്?
ഞാൻ അതിനൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
ലിസ്റ്റോ?
ആ, ഒരു വലിയൊരു ലിസ്റ്റ്.
ഒരു ബാഗും ഒരു വാട്ടർ ബോട്ടിൽ മേടിക്കാൻ എന്തിനാ അത്രയും വലിയ ലിസ്റ്റ്?
അതൊന്നും അല്ല, അതിനും മേലെ.
അപ്പൊ എന്തായാലും നമ്മുടെ വണ്ടി ഇനി മതിയാവാതെ വരുമോ? സ്കൂട്ടി
ഉം. ആ, മതിയാവാതെ വരും.
വേറെ വണ്ടിയൊക്കെ വിളിക്കേണ്ടി വരുമോ?
അതൊക്കെ വരും.
അപ്പോ എന്തായാലും ഞങ്ങള് ഒന്ന് കടയിൽ പോയി നോക്കട്ടെ, ചിലപ്പോ കാര്യമായിട്ടൊന്നും മേടിക്കില്ല.
ഞാൻ ലിസ്റ്റ് തയ്യാറാക്കിയത് എല്ലാം എടുത്തിട്ട് അതിലിട്ടു.
അപ്പൊ എന്തായാലും സ്കൂൾ തുറക്കാറായതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ എന്തായാലും മേടിക്കാനുണ്ട്. പിന്നെ പുതിയ സ്കൂളിലേക്കൊക്കെ അല്ലേ പോണത്, അപ്പോൾ എന്തായാലും എല്ലാം പുതിയത് തന്നെ മേടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് അതിനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ടാറ്റാ.
Bye bye.
അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി മക്കളെ. നമ്മൾ ആദ്യം പോയത് ബാഗിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അപ്പോൾ ബാഗ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ബാഗെല്ലാം നോക്കിയായിരുന്നു ഇവിടെ നിന്ന്, പക്ഷേ ബാഗ് ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ബാഗ് ഞങ്ങൾ പുറത്ത് വേറൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഡോറയുടെ അങ്ങനത്തെ പിക്സുള്ള ബാഗുകളായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ സെവൻത്തിലേക്ക് ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒരു മെച്യൂരിറ്റി തോന്നാൻ വേണ്ടി നമ്മൾ അങ്ങനത്തെ ഡിസൈൻസുള്ള ബാഗൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ ലഞ്ച് ബോക്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ പോയത്. ലഞ്ച് ബോക്സ് കഴിഞ്ഞ വർഷം എടുത്തത് പ്ലാസ്റ്റിക്, അതിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റീലിൻ്റെ ഒരു ഇത് വരുന്ന ടൈപ്പുള്ള ലഞ്ച് ബോക്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കാസറോൾ പോലത്തെ ലഞ്ച് ബോക്സും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്രാവശ്യം എടുത്തത് ഒരു പക്ക സ്റ്റീലിൻ്റെ തന്നെ ഒരു ലഞ്ച് ബോക്സാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കഴുകാനും ഈസിയാണ്. അത് ഞാനാണ് അവസാനം സെലക്ട് ചെയ്ത് കൊടുത്തത്. ഞാൻ ഉണ്ണീൻ്റെ അടുത്ത് അവൾക്ക് ഇഷ്ടമുള്ള എടുത്തോ എടുത്തോ എന്ന് പറയുമ്പോഴും അവൾക്ക് ഇങ്ങനെ ആ ഒരു പ്ലാസ്റ്റിക് ടൈപ്പിലുള്ള ഇതുപോലത്തെ ഇതാണ് കഴിഞ്ഞ വർഷം വാങ്ങിയത്. പക്ഷെ ഇത് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ ഈ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ ഇരിക്കും. പിന്നെ ഞാനത് കുറേ നേരം അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടൊക്കെയാണ് അത് ക്ലീൻ ചെയ്യാറുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് ക്ലീൻ ചെയ്യാൻ. അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ സ്റ്റീൽ ടൈപ്പ് തന്നെ വാങ്ങിച്ചത് കേട്ടോ. അവസാനം ഞാൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. കാരണം അവൾ എൻ്റെ അടുത്ത് അമ്മ നോക്ക് അമ്മ നോക്ക് എന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ തന്നെയാണ് ഒരു ലഞ്ച് ബോക്സ് എടുത്ത് കൊടുത്തത്. പിന്നെ ഇപ്രാവശ്യം പിന്നെ സ്നാക്സ് ബോക്സിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അതൊക്കെ ചെറിയ കുട്ടികൾക്കുള്ളതല്ലേ സ്നാക്ക് ബോക്സൊക്കെ. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അങ്ങനത്തെ ഡിസൈനൊക്കെ കാണുമ്പോൾ നമുക്കാണെങ്കിലും വാങ്ങിക്കാൻ തോന്നുമല്ലോ. അവസാനം നമ്മൾ ഈ ഒരു ഇതാണ് കേട്ടോ എടുത്തത്. കാരണം ഇത് ഓപ്പൺ ചെയ്യാനൊക്കെ അവിടെ നിന്ന് തന്നെ നോക്കിയായിരുന്നു. ഇതിലിപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിലുള്ള ഒരു പ്ലേറ്റ് പോലത്തെ അതിൽ ഓംലെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുക്കുവരട്ടിയൊക്കെ വെക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയത് വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷനാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ ഇപ്രാവശ്യം സ്റ്റീലിൻ്റെയാണ് എടുത്തത്. എല്ലാം സ്റ്റീലായിക്കോട്ടെ എന്ന് വിചാരിച്ചു, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ എടുത്തത്. ഈ ഒരു വാട്ടർ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല രസമല്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കളറും എനിക്കിഷ്ടമായി. ആദ്യം നമ്മൾ ആ സ്റ്റീൽ ടൈപ്പിലുള്ള ഇതാണ് എടുത്തത്, പക്ഷെ പിന്നീട് ഞാനിത് സെലക്ട് ചെയ്ത് കൊടുത്തേട്ടോ. ആദ്യം ഞങ്ങളെടുത്തത് ഇതായിരുന്നു കേട്ടോ. ഇത് പിന്നെ എനിക്കിങ്ങനെ ജ്വല്ലറിയിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ കിട്ടണോണ്ട് പിന്നെ നമ്മൾ ആ ബ്ലൂ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർ ബോട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയൊക്കെ ഉണ്ട്, എനിക്കും ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതുപോലത്തെ പൗച്ചൊക്കെ നോക്കിയായിരുന്നു. പൗച്ചൊക്കെ ഇവിടെ ഒത്തിരി വീട്ടിലുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ മേടിച്ചതൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൗച്ചൊന്നും അങ്ങനെ മേടിച്ചില്ല. പിന്നെ അവൾ അതൊക്കെ എടുത്ത് നോക്കിയായിരുന്നു. പിന്നെ ഇത് പെൻസിലൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു പൗച്ച് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഞാനിത് ആദ്യം കൊടയാണെന്ന് വിചാരിച്ചു. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് കൊട പോലെയല്ലേ തോന്നുന്നത്. നല്ല ഭംഗിയല്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ ബാർബിയുടെയൊക്കെ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ഒരു ജസ്റ്റ് ഒരു ബാഗും ഒരു കൊടയും ഒരു വാട്ടർ ബോട്ടിലും ഉണ്ടായിരുന്നു. പെൻസിലും പേനയും എല്ലാം ആ ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സും കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കൊച്ചിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ കിച്ചൻ്റെ സെക്ഷനിലോട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് നോക്കി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. കാരണം എനിക്കൊരു കട്ടിംഗ് ബോർഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ മേടിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. എന്ത് രസമല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അത്രയ്ക്ക് കാശൊന്നുമില്ലല്ലോ നമ്മുടെ കയ്യിൽ. പിന്നെ ഇങ്ങനെ നോക്കാൻ പിന്നെ കാശൊന്നും കൊടുക്കണ്ടല്ലോ. ഇങ്ങനെ നെക്സ്റ്റ് ടൈം വരുമ്പോൾ മേടിക്കാമെന്ന് കരുതിയിട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ മേടിച്ച് വയ്ക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്. വീട്ടിൽ അത്യാവശ്യം പാത്രങ്ങളുടെ ഒരുപാട് ഇത് തന്നെ ഉണ്ട്. കാരണം എപ്പോഴും എപ്പോഴും ഇങ്ങനെ കടയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കും കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയത് അവൾക്ക് ഇതുപോലത്തെ ഇത് ഈ ഒരു ടൈപ്പ് വാട്ടർ ബോട്ടിൽ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നമ്മളത് എടുത്തില്ല. പിന്നെ ഈ ഒരു കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഈ ഓറഞ്ച് വൈറ്റും കൂടിയിട്ടുള്ള ഈ ഒരു ആ ഒരു വാട്ടർ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതൊക്കെ നോക്കിയിട്ട് അവിടെ വെച്ചു. കാരണം നമ്മളിതിന്ന് ഒന്ന് രണ്ട് വാട്ടർ ബോട്ടിൽ എടുത്തു. പിന്നെ സ്റ്റീലിൻ്റെയാണ് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഈ ഒരു ബ്ലൂ വാട്ടർ ബോട്ടിൽ ഉണ്ടല്ലോ, ഈ ഒരു പിങ്ക്, അത് എനിക്കും ഭയങ്കര ഇഷ്ടമായി, ഉണ്ണിക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ദിവസമൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മങ്ങും, വീട്ടിലിങ്ങനെ വെള്ളം ഫ്രിഡ്ജിൽ, കാരണം കുപ്പിയിലാവുമ്പോൾ നമുക്ക് ഇങ്ങനെ കുടിക്കാൻ തോന്നും എപ്പോഴും, ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ തോന്നില്ല. അപ്പോൾ വെള്ളം കൂടി തീരെ കുറവായതുകൊണ്ട് ഇങ്ങനെ വാട്ടർ ബോട്ടിലൊക്കെ ഞങ്ങൾ മേടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ബോക്സാണ് നോക്കിയത്. ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരു അപാര കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതൊക്കെ കാണുമ്പോൾ. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ഈ ബാർബിയുടെയൊക്കെ എന്ത് രസമല്ലേ, അത്രയും കളർഫുള്ളായിട്ടുള്ള ഇതുപോലെ ബോക്സുകളൊക്കെ അത്രയും കളർഫുള്ളായിട്ടുള്ളത് എന്ത് രസമാണെന്നറിയോ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമുക്കും ഇങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തതേ അവൾ എടുക്കുള്ളൂ കേട്ടോ. അവളുടെ അടുത്ത് എടുത്തോ എടുത്തോ, എനിക്കിഷ്ടമുള്ളത് എടുക്കുക, നീ നോക്കി എടുക്കുക എന്ന് പറയുമ്പോൾ തുതി നോക്കുക തുതി നോക്കുക എന്ന് പറയും. ഞാൻ എടുത്തതേ അവൾക്ക് ഇഷ്ടമാവുള്ളൂ. ഞാൻ എന്നിട്ടൊരു രണ്ടെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്തു. ആ പിങ്ക് ഞാൻ എടുത്തു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ നല്ല കളേഴ്സൊക്കെ കാണുമ്പോൾ നമുക്കൊരു 2-3 എണ്ണം എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഈ പിങ്ക് എടുത്തു. പിന്നെ അതിൽ തന്നെ ഈ ഐറ്റംസ് സ്കൈല് ഇറേസറൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൽ തന്നെ. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് നമുക്ക് വേറെ മേടിക്കണം. അപ്പോൾ അതിലും പിന്നെ ഈ സ്കെയിലും ഈ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വേറെ ബോക്സുകളാണ് കേട്ടോ നോക്കിയത്. പിന്നെ ഈ ഒരു ഗ്രീൻ പോലത്തെ കളറ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവസാനം ഞാനാണ് ഈ ഒരു പിങ്ക് എടുത്ത് കൊടുത്തിട്ടോ. ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിളും ABCD ഒക്കെ ഉണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു ടൈപ്പ് ബോക്സുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പ്ലേ സ്കൂളിലൊക്കെ പോണ കുട്ടികൾക്കുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡോറയുടെയും അങ്ങനത്തെയൊക്കെ ഒരുപാട് ബോക്സും കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കട്ടിംഗ് ബോർഡ് നോക്കിയായിരുന്നു കേട്ടോ. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ കാര്യം. ഇതിനിടയിൽ നമ്മുടെ കിച്ചണിലേക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് എടുക്കണമല്ലോ. അങ്ങനെ ഞാൻ ആ വുഡിൻ്റെ ഒരു ടൈപ്പ് എൻ്റെ ഉള്ളത് ഇവിടെ ഒരുപാട് വർഷങ്ങളായി മേടിച്ചത്, അത് നാശമായി പോയിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ ഇതിൽ നിന്നൊരു കട്ടിംഗ് ബോർഡ് എടുത്തായിരുന്നു. പിന്നെ എനിക്ക് കിച്ചണിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ ഞാനൊരു ലിസ്റ്റ് ഇട്ടിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പ്ലേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലാസ്സുകൾ മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോയത്. പിന്നെ അത് ഇനിയിപ്പോൾ നാശമാവുമെന്ന് കരുതി മേടിച്ചില്ല. പിന്നെ ഇതുപോലെ ആഭരണ പെട്ടികളൊക്കെ ഒന്ന് നോക്കിട്ടോ. പെട്ടികൾ, ആഭരണ പെട്ടികൾ, ആമാട പെട്ടി എന്നൊക്കെ പറയില്ലേ, ഇതുപോലെ ആഭരണ പെട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ആഭരണങ്ങളൊന്നും ഇടാനില്ലാത്തത് കൊണ്ട് പെട്ടി മാത്രം വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ നമ്മൾ മേടിച്ചില്ല. പിന്നെ ഒരു ഹൈലൈറ്റർ മേടിച്ചായിരുന്നു കേട്ടോ. ഹൈലൈറ്റർ ഇനി ഒരെണ്ണം എടുത്തുള്ളൂ. പിന്നെ നമ്മൾ പെന്ന്, പെൻസില്, സ്കെയില്, ഇറേസർ ഒക്കെ ഉള്ള ആ സെക്ഷനിലേക്ക് പോയി കേട്ടോ. പെന്നൊക്കെ ഇങ്ങനെ ഒരു പാക്കിന് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ കൊണ്ടുവന്ന് നാശമാക്കും. ഇവിടെ ഇഷ്ടംപോലെ പെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് കേട്ടോ മേടിച്ചുള്ളൂ. പിന്നെ സ്കെച്ചും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് നോട്ട്ബുക്ക് നോക്കിയായിരുന്നു കേട്ടോ. സ്കെച്ച് ഇത് വാങ്ങിച്ചിട്ട് സ്കെച്ചൊക്കെ വാങ്ങിക്കാന്നല്ലാതെ ഇതൊക്കെ വാങ്ങിച്ച് വെറുതെ ഇങ്ങനെ ഒരു ഡ്രോയിങ് ബുക്ക് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക, അതിലൊക്കെ കളർ കൊടുക്കുക. ഇപ്പോഴും കൊച്ചു കുട്ടികളെ പോലെ തന്നെയാണ്, കൊച്ചുകുട്ടി തന്നെയാണ് എന്നാലും. പിന്നെ ഞങ്ങൾ പിന്നെ നോക്കിയത് എന്താന്ന് പറഞ്ഞാൽ നോട്ട് ബുക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോട്ട്ബുക്ക് നമ്മൾ ക്യാമലിൻ്റെ നോട്ട്ബുക്കാണ് ഇപ്രാവശ്യം മേടിച്ചത്. ക്ലാസ്മേറ്റ്സിൻ്റെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതുവരെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ക്യാമലിൻ്റെ നോട്ട്ബുക്കാണ് കേട്ടോ മേടിച്ചത്. പിന്നെ പെൻസിൽ എന്ന് പറയുന്നത് കുറേ ബ്രാൻഡിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ അപ്സരയുടെ പെൻസിലായിരുന്നു എപ്പോഴും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്യാമലിൻ്റെയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൾക്ക് അപ്സരയുടെ ഒരു പെൻസിൽ എടുത്ത് കൊടുത്താൽ അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ആണ് മേടിച്ചത്. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഈ ഒരു ആ യെല്ലോ കളറിലുള്ള ബോക്സ് ആയിരുന്നു കേട്ടോ. പണ്ട് ഞാനൊക്കെ 9ത്തിലും 10ത്തിലൊക്കെ പഠിക്കുമ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പഴയ ഒരു ആ കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വരുമല്ലേ. പിന്നെ ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷത്തേക്കും മതി ഈ വർഷവും. പക്ഷേ അത് അത്രത്തോളം അങ്ങോട്ട് ഇത് ഭയങ്കര നല്ല ക്വാളിറ്റി ഉള്ളൊരു ബോക്സ് ആയിരുന്നു കേട്ടോ. കുറച്ച് റേറ്റ് കൂടുതലാണ്, 200 ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള ബോക്സ് ആയിരുന്നു. പക്ഷേ ഇത് നമ്മൾ എടുത്തില്ല. ഇതെനിക്ക് എടുത്തോളാൻ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇത് എടുത്തില്ല കേട്ടോ. കാരണം ഏത് വാങ്ങിച്ചാലും കണക്ക് തന്നെയാണ്, കുറച്ച് ദിവസത്തേക്കാണ് അതൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇറേസർ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ഇറേസർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊക്കെ കാണാനുള്ള ഭംഗിയേ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. കാരണം അത് യൂസ് ചെയ്യാൻ നമുക്ക് എപ്പോഴും നല്ലത് സാധാരണ ഇറേസറാണ്. പിന്നെ ഈ ബോക്സിൻ്റെ കൂടെ കിട്ടുന്നതിൽ ഓൾറെഡി ഉണ്ടെങ്കിലും നമ്മൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഇങ്ങനെ ഒരു ബോക്സിൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇറേസർ ഉണ്ടായിരുന്നു, അതാണ് നമ്മൾ എടുത്തത്. പിന്നെ ഞങ്ങൾ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട്ബുക്കും ടെക്സ്റ്റും കവർ ചെയ്യാനുള്ള പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രൗൺ പേപ്പർ. ഈ ഇറേസറാണ് കേട്ടോ നമ്മൾ എടുത്തത്. ഇത് കാണാൻ തന്നെ എന്ത് ക്യൂട്ടാണ്, ഉപയോഗിച്ചില്ലെങ്കിൽ വീട്ടിലിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയല്ലേ. പിന്നെ ഞങ്ങൾ നോട്ട്ബുക്കാണ് നോക്കിയത്. നോട്ട്ബുക്ക് ഒരു സെക്ഷനായിട്ടുള്ളത് ഒരു 6 എണ്ണം ഒരു സെറ്റാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത നോട്ട്ബുക്ക്. ക്യാമലിൻ്റെയാണ് എടുത്തത്. ക്ലാസ്മേറ്റ്സിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ക്യാമലിൻ്റെ നോട്ട്ബുക്കാണ് എടുത്തത് കേട്ടോ. നോട്ട്ബുക്ക് കുറച്ച് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ വീണ്ടും മേടിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ നിന്ന് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ പോയിട്ട് ഇനിയിപ്പോൾ പാലക്കാടാണ് ഞങ്ങൾ പോയത്. പിന്നെ ഇത്രയും ദൂരം ഇതൊക്കെ ഞങ്ങൾ തന്നെ കൊണ്ടുവരണ്ടേ, വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബസ്സിൽ പോയിട്ട് ബസ്സിൽ തന്നെ വരുമ്പോൾ ഇതൊന്നും വെക്കാനുള്ള ഒരു ഇതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചേ എടുത്തുള്ളൂ. ഒരു 8 നോട്ട്ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സെറ്റായിട്ട് ഒരു 6 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു 2 എണ്ണം കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. അവസാനം നമ്മളിതൊക്കെ ബില്ല് ചെയ്യാൻ പോകുമ്പോഴാണ് നമ്മൾ നോട്ട്ബുക്ക് കവർ ചെയ്യുന്ന ബ്രൗൺ പേപ്പർ മേടിച്ചു കേട്ടോ. നോട്ടും ടെക്സ്റ്റിനും വേറെ വേറെ മേടിച്ചത്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ടെക്സ്റ്റിനും നോട്ടിനും ഈ ഒരു ടൈപ്പ് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ കുറേ നമുക്ക് വേസ്റ്റായി പോവാണ്. അപ്പോൾ not cover ചെയ്യാനുള്ള വേറെ കുറച്ചും കൂടെ ചെറുതായിട്ടുള്ള ഒരു ബ്രൗൺ പേപ്പർ മേടിച്ചു കേട്ടോ. വേറെയും ഇങ്ങനെ വേറെയും കളേഴ്സും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് ആ ബ്രൗൺ കളറിലുള്ളത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നെയിം സ്ലിപ്പ് നോക്കിയായിരുന്നു. നെയിം സ്ലിപ്പിൽ ഇതുപോലത്തെ ഇങ്ങനെ കാർട്ടൂൺസ്, അതുപോലെ ബാർബിയുടെയും അതുപോലെ ബേർഡ്സിൻ്റെയും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ ബേർഡ്സിൻ്റെയൊക്കെ. പക്ഷേ ഉണ്ണിക്ക് ബേർഡ്സിൻ്റെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ ഏതോ വേറെ എടുത്ത കേട്ടോ. അപ്പോൾ നെയിം സ്ലിപ്പ് അത് ഒരു ഷീറ്റിന് 5 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, മൂന്നെണ്ണേ എടുത്തുള്ളൂ. പിന്നീട് നമ്മളിതെല്ലാം കഴിഞ്ഞ് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വേറെ ഇപ്പോൾ ഒന്നും മേടിക്കാനൊന്നും ഇല്ല. ഞങ്ങളിതെല്ലാം മേടിച്ചതെല്ലാം അവസാനം വേറൊരു വീഡിയോയിൽ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പെന്ന് നോക്കുന്നുണ്ട്. പെന്നിവിടെ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഇത്രയും എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എന്തായാലും ഇവിടെ ഇഷ്ടംപോലെ പെന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനായിട്ട് കുറച്ച് 2-3 എണ്ണം ഓരോന്ന് എടുത്തു കൊടുത്തു കേട്ടോ. ഓരോ സെക്ഷനിൽ നിന്ന് ഓരോന്ന് എടുത്തു കൊടുത്തു. അതിൽ ഏതാണ് നമുക്ക് കൂടുതൽ നല്ലത് നോക്കിയിട്ട് പിന്നെ അത് തന്നെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ അധികം വില കൂടിയ പെന്നൊന്നും മേടിക്കാറില്ല കേട്ടോ. ഈ 5 രൂപയുടെയും 7 രൂപയുടെയും 10 രൂപയുടെയും പെന്നൊക്കെ മേടിക്കാറുള്ളൂ. പിന്നെ നമ്മൾ ഫയൽസ് നോക്കിയായിരുന്നു. ഫയൽസ് ഞങ്ങൾക്ക് എപ്പോഴും ആവശ്യം വരുന്നൊരു സംഭവമാണ് കേട്ടോ. എനിക്കാണെങ്കിലും ഉണ്ണിക്കാണെങ്കിലും എക്സാംസിൻ്റെ സമയത്തൊക്കെ അവർക്ക് ഫയൽസ് ആവശ്യം വരും. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഫയലിൻ്റെ ആവശ്യം എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ ഇതുപോലെ ഇങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ വേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കി വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വെറുതെ നോക്കി. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല രസമുള്ള ഫ്ലവർ വേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഈ ഡപ്പകളെന്ന് പറഞ്ഞാൽ എനിക്കാരോ കൈവശം തന്ന പോലെയാണ്. എപ്പോഴും ഡപ്പകൾ ഒരുപാട് വാങ്ങിക്കും. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി അതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. പിന്നെ ബാഗ് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിൽ പോയിട്ടാണ് ബാഗ് നോക്കിയിട്ട്. ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വൈൽഡ് ക്രാഫ്റ്റിൻ്റെയൊക്കെ അടിപൊളി കളക്ഷൻസ്. നല്ല എനിക്ക് അങ്ങനത്തെ ബാഗൊക്കെയാണ് ഇഷ്ടം. കുറച്ച് മെച്യൂരിറ്റി ഒക്കെ തോന്നാൻ വേണ്ടി അധികം ഡിസൈൻസും ഇങ്ങനെയൊന്നും ഇല്ലാത്ത ബാഗൊക്കെയാണ് ഞാൻ മേടിക്കാമെന്ന് വിചാരിച്ചത്. മെച്യൂരിറ്റി തോന്നാനല്ല, അവൾക്ക് കുറച്ച് മെച്യൂരിറ്റി തോന്നിക്കോട്ടെ. എപ്പോഴും ഡോറ ബുജിയുടെ ബാഗും കൊണ്ടാണ് നടക്കാറ്. അവൾക്ക് ഇപ്രാവശ്യം അങ്ങനത്തെ ബാഗ് വേണ്ടാന്ന് അവൾ തന്നെ പറഞ്ഞു കേട്ടോ. ഉണ്ണി തന്നെ പറഞ്ഞു ഇപ്രാവശ്യം എനിക്ക് അങ്ങനത്തെ ബാഗൊന്നും വേണ്ട, എന്നെ എല്ലാവരും കളിയാക്കുക എന്ന് പറഞ്ഞു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവളുടെ ക്ലാസ്സിൽ അവൾ മാത്രമാണ് ഡോറയുടെ പിക്കുള്ള ബാഗ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ പറഞ്ഞു. പിന്നെ നമ്മൾ ഈ ഒരു പാറ്റേണിലുള്ള ബാഗ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ ഗ്രേ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഗ്രേ നമ്മൾ നോക്കി, ഗ്രേ അവൾക്കും ഇഷ്ടമായി എനിക്കും ഇഷ്ടമായി കേട്ടോ. അത്രയ്ക്ക് റേറ്റ് ഒന്നുമില്ല അതിന്, ഒരു 850 റേഞ്ച് എങ്ങാണ്ട് ഈ ഒരു ബാഗിനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ട് നോക്കുന്നുണ്ട്.